ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ചെടികളല്ല. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ന് കുറച്ച് പേർക്ക് ചെടികൾ അയച്ചിട്ടുണ്ട്. അവരുടെ ഡീറ്റെയിലൊക്കെ നമുക്ക് കൊറിയറിൻ്റെ ബില്ല് വന്നിട്ടില്ല. അതിനുശേഷം ട്രാക്കിംഗ് നമ്പർ അവരവരുടെ വാട്സപ്പിൽ ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇട്ട് തരും. അതുവരെ വെയിറ്റ് ചെയ്യുക. നമുക്ക് വീട്ടിലോട്ട് പോകാം. ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് golden Daliya. ഇങ്ങനെ തീക്കട്ട പോലെ സ്വർണ്ണ കളറിൽ ജ്വലിച്ച് നിൽക്കുന്ന നിറയെ പൂക്കളുണ്ടാവും. ഇത് നമുക്ക് ചട്ടിയിൽ നടാം, തറയിൽ നടാം. ഇതിൻ്റെ വളമെന്ന് പറയുന്നത് ഇതിനിഷ്ടം കുറേ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ നിറഞ്ഞ് പൂക്കുകയും ചെയ്യും. ഇഷ്ടം പോലെ തൈകളും ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അപ്പം നമുക്കടെ പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് എല്ലാം കൂടെ കൂടിയിരിക്കുമ്പോഴാണ് നമുക്ക് ഇത്രയും വലിപ്പം തോന്നുന്നത്. ഒരു മൂന്നല്ല നാലര ഇല പരുവമുള്ള ദാണ്ട് ഈ വലിപ്പത്തിലെ തൈകളാണ്. ഇതിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതൊന്നും എപ്പോഴും കിട്ടുന്ന ചെടികളല്ല. ഇനി നമുക്ക് അടുത്തത് mountain vaine ചെടിയാണ്. ഇത് ഒരു റെയർ പ്ലാന്റ് ആണ്. ഇനി എല്ലാവരും ചോദിക്കും ഇത് ഗാർലിക് വൈൻ ആണോ? ഇതല്ല കേട്ടോ, ഇത് ഗാർലിക് വൈൻ അല്ല. ഇത് നമുക്ക് ഇട ഇടവിട്ട് ചെടികൾ പൂക്കുന്നതാണ്. പിന്നെ ഇതിന് വെളുത്തുള്ളി മണമോ ഒന്നുമില്ല. ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ ചെറുതാണ്. പിന്നെ കാട് പിടിച്ച് വളർന്നു പോകുന്ന ഒരു ചെടിയല്ല നമ്മുടെ ഈ mountain vaine എന്ന് പറയുന്നത്. ഇത് സ്ലോ ഗ്രോത്താണ്. ഞാനൊരു ചെറിയ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നിറഞ്ഞ് പൂത്ത് നിൽക്കുവാണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് ദാണ്ട് ഇതാണ് ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇത് ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത് ദാണ്ട കണ്ടോ, ആമസോണിലെ ഒരു സ്റ്റാൻഡൊക്കെ വാങ്ങി ഒരു ചെടിച്ചട്ടിയിൽ ഇതുപോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം. പിന്നെ പടർത്തി വിടേണ്ടവർക്ക് പടർത്തി സെറ്റ് ചെയ്തും വളർത്തിയെടുക്കാവുന്നതാണ് ഇത്. അടുത്തത് നമുക്ക് ചൈനീസ് ട്രംപറ്റ് വൈനാണ്, ഓറഞ്ച് കളറിലെ. ഇത് പിന്നെ ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പം നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഊട്ടിയിലൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. ഒത്തിരി പേര് എനിക്കിതിൻ്റെ ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിന് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം ഇത് അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ് നമുക്കിത്. അടുത്തത് നമുക്ക് ശ്രീലങ്കൻ മുല്ല എന്ന് പറയും. ഇങ്ങനെയാണ് പൂത്ത് നിൽക്കുന്നത്. വർഷം മുഴുവനും പൂക്കളാണ്. വലിയ മണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമുക്കുള്ളത്. നൂറ് രൂപയാണ്. പല പ്ലാന്റിനും പല വലിപ്പ വ്യത്യാസങ്ങളുണ്ട്. അടുത്തത് നമുക്ക് ലോലിപോപ്പ് എന്ന് പറയും. ലോലിപോപ്പിൻ്റെ രണ്ട് വെറൈറ്റിയാണ്, യെല്ലോയും ഈ റെഡ് കളർ വരുന്നതും. ഈ രണ്ട് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. നമ്മുടെ പ്ലാന്റ് സൈസ് കണ്ട് ഇതാണ്. ഇത് കനകാമ്പുരം പോലെയാണ്, നല്ല പൂക്കും, എപ്പോഴും പൂക്കളുണ്ടാവും. നിറയെ ബഞ്ചസ് ആയിട്ട് ചെടി നല്ല ബുഷായിട്ട് വരും.
ചെടികൾ ബുഷാവുന്നതനുസരിച്ച് നിറയെ പൂക്കളുണ്ടാവും. ഈ യെല്ലോയിൽ ഇതുപോലൊരു വൈറ്റ് ഫ്ലവറും വരും, റെഡിലും ഇതുപോലൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതുപോലെ ചട്ടികളിലും അതുപോലെ നിലത്തും ഒക്കെ സെറ്റ് ചെയ്യാം. കണ്ട് ഇങ്ങനെയാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറുണ്ട്. ഒരു കളറിന് എൺപത്തി അഞ്ച് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പൂക്കും. ഇനി നമുക്ക് അടുത്തത് വയലറ്റ് ജാസ്മിൻ ആണ് കേട്ടോ. വയലറ്റ് മുല്ല എന്നൊക്കെ അറിയപ്പെടും. കണ്ടോ, ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. കട്ട് ചെയ്ത് വിട്ടാൽ നല്ല ബുഷായിട്ട് പൂത്ത് വരും. ഈ ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഇതിന് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് വലിയ മണങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് റബ്ബർ പ്ലാന്റ്, അല്ലെങ്കിൽ നമ്മുടെ അല്ലമാണ്ടയുടെ വേറൊരു വെറൈറ്റിയാണ് ഇത്. അപ്പം ഇത് നമുക്ക് വെട്ടി വിട്ട് കുറ്റിച്ചെടിയായിട്ട് നിർത്താൻ പറ്റും. ദാണ്ട് ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. അപ്പം നമുക്ക് നല്ല ഭംഗിയാണ്, നിറയെ ഇങ്ങനെ വയലറ്റ് കളറിൽ ഇങ്ങനെ പൂത്ത് വരും. ഈ വലിപ്പത്തിലെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇതിന് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം പൂക്കളുടെ ഭംഗി ഇതാണ്. ലൈറ്റ് വയലറ്റ് മൊട്ടുകളാണെങ്കിൽ എല്ലാം കാന്താരി മുളക് പോലെയാണ്. പക്ഷെ പൂക്കളുടെ വ്യത്യാസം കണ്ടപ്പോൾ ആ കളറിനും കണ്ട വ്യത്യാസം. പിന്നെ മരമുല്ല നമുക്കുണ്ട്, മുരായ എന്ന് പറയുന്നത്. ഇച്ചിരി കൂടെ വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്, കവർ സൈസിലാണ്. പിന്നെ നമുക്ക് ഇന്ന് ഇത്രയും ചെടികളാണുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പിന്നെ നമുക്ക് വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്, കോളുകളില്ല. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.